ഉന്മാദമരുന്നൊക്കെ അടിച്ചു കയറ്റി കിറുങ്ങിപ്പോയൊരു സമൂഹം. നാട്ടിൽ നിന്ന് മക്കളെ കെട്ടിച്ച് യു എസ്, കാനഡ, ഓസ്ട്രേലിയയിലോട്ടൊക്കെ കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ പേരൻസും ഇതൊന്ന് കേൾക്കണം. ചിലർ പെട്ടുപോകുന്നത് വലിയ ആപ്പില. നാട്ടിലുള്ള എൻ്റെ കസിൻ്റെ മോക്ക് ഒരു കിടിലൻ കല്യാണാലോചന വന്ന് ചെറുക്കൻ I B എമ്മിൽ വർക്ക് ചെയ്യുന്നു. എവിടെ? കാനഡയിൽ. പോരാഞ്ഞ് കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആളും. നാട്ടിലെ I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പെങ്കൊച്ച് സൂപ്പർ ഹാപ്പി. അവളുടെ പേരൻസും ഡബിൾ ഹാപ്പി. മോള് കാനഡയിൽ പോയി സെറ്റിൽ ആകുന്നതിന്റെ ഒരു സന്തോഷം എല്ലാ പേരൻസിനെയും പോലെ. ഈ ചെറുക്കന്റെ പേരൻസ് പെട്ടെന്ന് എൻഗേജ്മെന്റ് നടത്താൻ അങ്ങ് ധൃതി കാണിക്കുമായിരുന്നേ. ഒരു കാര്യം പറഞ്ഞത് രണ്ട് വീക്കിനുള്ളിൽ ചെറുക്കന് തിരിച്ച് കാനഡയ്ക്ക് പോകേണ്ടതാ, നമുക്കെല്ലാം അങ്ങ് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന്. എൻ്റെ കസിനും ഈ കല്യാണാലോചന മാറിപ്പോവല്ലേ എന്നായിരുന്നു. സോ എൻഗേജ്മെന്റ് അങ്ങനെ ഗ്രാൻഡ് ആയിട്ട് നാട്ടിൽ നടത്തി. പയ്യൻ തിരിച്ച് കാനഡയ്ക്കും പറഞ്ഞു. എന്തായാലും സിക്സ് മന്ത്സ് കഴിഞ്ഞാണ് മാരേജ് ഡേറ്റ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് കുറച്ച് അനോയിങ് ആയിട്ട് തോന്നി ചെറുക്കന്റെ സ്വഭാവം പെണ്ണിനും പെണ്ണിന്റെ വീട്ടുകാർക്കും. അതായത് അവൻ അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത പോലെ ഈ കല്യാണത്തിനോട്. കുറച്ച് പന്തികേട് തോന്നിയപ്പം എന്റെ കസിൻ എന്നോട് ചോദിച്ചു, എടി നിനക്ക് ഇവന്റെ കാനഡയിലെ ലൈഫ് സ്റ്റൈൽ അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, പിന്നെ അതൊക്കെ അറിയാൻ ഭയങ്കര ഈസി അല്ലേ, ഇവിടെ നമുക്ക് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരാണല്ലോ. ഏതെങ്കിലും കോമൺ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നേ പിന്നെയും ചോദിക്കാമായിരുന്നു. സോ ഞാൻ പറഞ്ഞു, ആ ഹോപ്പൊന്നും വേണ്ട, നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അവൻ്റെ പേരൻസിനെ വിളിച്ച് പറയാൻ പറഞ്ഞു. ഇനി ഫോർ മന്ത്സ് ഉണ്ടല്ലോ എന്താണേലും മാരേജ് നടക്കാൻ. എൻഗേജ്മെന്റ് കഴിഞ്ഞ് എത്രയോ കല്യാണങ്ങൾ മുടങ്ങുന്ന ഓരോ കാരണങ്ങളാൽ അല്ലേ. എൻ്റെ കസിൻ്റെ ഭാഗ്യത്തിന് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾക്കൊരു പരിചയക്കാരനെ കിട്ടി. എൻ്റെ ഹസ്ബൻഡ് കൂടെ പണ്ട് ബാംഗ്ലൂർ I B എമ്മിൽ വർക്ക് ചെയ്തിരുന്ന ഒരു തമിഴ് കൊളീഗ്. പുള്ളി ഇപ്പൊ ഇവിടുത്തെ കാനഡ I B എമ്മിലുണ്ട്. എല്ലാവരെയും എപ്പോഴും എല്ലാവർക്കും അറിയണമെന്നൊന്നും ഇല്ലല്ലോ. ബട്ട് റാൻഡംലി ചുമ്മാതെ ഒന്ന് ചോദിച്ചു ഈ ആളിനെ പറ്റി. ഈ ദൈവനിശ്ചയം എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് വേരിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി. അത് കേട്ട് ഞങ്ങളും ഞെട്ടി, കസിനും ഞെട്ടി. അങ്ങനെ വളരെ അത്ഭുതകരമായിട്ടാണ് അവർ ഈ റിലേഷൻഷിപ്പിൽ ചെന്ന് പെടാതെ രക്ഷപ്പെട്ടത്. അപ്പൊ സംഭവം ഇങ്ങനെ, നമ്മുടെ ഈ പയ്യന് ഇവിടെ കാനഡയിൽ കുറച്ച് വർഷം ഒരു ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നു. ആ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന പുള്ളിക്കാരി ഇവന് മുട്ടൻ പണിയാ കൊടുത്തത്. ഇവന്റെ കൂടെ അടിച്ചു പൊളിച്ച് താമസിക്കുക മാത്രമല്ല, പല ഡ്രഗ് പാർട്ടികളിലും ഒക്കെ ഇവനെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഇല്ലാത്ത അഡിക്ഷൻ ഇവൻ ഉണ്ടാക്കി കൊടുത്തു. ഈ പാവം ഒരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. പാർട്ടിയുടെ രസമൊക്കെ കഴിഞ്ഞ് ഇവനെ ഒഴിവാക്കണമെന്ന് തോന്നിയപ്പം ആശാട്ടി ഇവിടെ കോർട്ടിൽ പോയി ഇല്ലാത്ത പരാതികളൊക്കെയാണ് കൊടുത്തത് ഇവനെ പറ്റി. എല്ലാം നല്ല സീരിയസ് അലിഗേഷൻസ് ആയിരുന്നു. അങ്ങനെ പാവം പെട്ടു. ഇവിടൊക്കെ ലിവ് ഇൻ റിലേഷൻ ലീഗലാണ്. അതുകൊണ്ട് തന്നെ കോർട്ട് ഓർഡർ വന്നു, ഇവക്ക് അലിമണി കൊടുക്കണമെന്നും പറഞ്ഞു. ഒത്തിരി ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഇവിടെ ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ള പാർട്ട്ണർക്ക് മന്ത്ലി ചെലവിന് പൈസ കൊടുക്കേണ്ടി വരുന്നതൊക്കെ. അങ്ങനെ പെണ്ണും പോയി കേസുമായി മന്ത്ലി സാലറി എന്നുള്ള ഒരു എമൗണ്ട് ഇവക്ക് കൊടുക്കുകയും വേണം, ഒരു റിലേഷൻഷിപ്പും ഇല്ലാതെ. എന്തൊരവസ്ഥയല്ലേ. അങ്ങനെ ഈ പയ്യൻ ഡിപ്രഷനിലായി. അങ്ങനെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി വേണ്ടാത്ത മരുന്നിനെ കൂട്ടുപിടിച്ച് അതൊക്കെ വലിച്ചു കയറ്റാൻ തുടങ്ങി. അതിന്റെ വലയിലായി എന്ന് വേണം പറയാൻ. അങ്ങനെ പുള്ളിയുടെ കൺട്രോൾ വിട്ട് ഈ സബ്സ്റ്റൻസിന്റെ ഒക്കെ അടിമയായി. മോന്റെ നില ഒത്തിരി വഷളായപ്പോഴാണ് കൂട്ടുകാർ വഴി നാട്ടിലുള്ള പേരൻസ് ഇതൊക്കെ അറിയുന്നത്. പിന്നെ അവരവിടെ നിന്ന് ഫോഴ്സ് ചെയ്ത് ഇവിടുത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ ചേർത്തു. ഈ വൺ മന്ത് ട്രീറ്റ്മെന്റിനൊക്കെ തേർട്ടി തൗസൻഡ് ഡോളറും അതൊക്കെ മേലെയാകും. ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ ഡി അഡിക്ഷൻ സെന്റർ ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ള വെയിറ്റിംഗ് ടൈം ഭീകരമാണ്. പിന്നെ പ്രൈവറ്റ് സെന്റേഴ്സ് ആണ് കൂടുതൽ എഫക്റ്റീവ് എന്നാണ് പറയുന്നത്. ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഈ പയ്യന് ഫുള്ളി റിക്കവർ ആയി എന്ന് പറയാൻ പറ്റാത്തൊരു സ്റ്റേജിൽ കൂടാണ് പോയിക്കൊണ്ടിരുന്നത്. കംപ്ലീറ്റ്ലി നോർമൽ അല്ലാത്തൊരവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ടും അവന്റെ പേരൻസ് ഇതൊക്കെ മറച്ചു വെച്ചാണ് ഈ കല്യാണം നടത്താൻ വേണ്ടി റെഡിയായത്. പുതിയൊരു പെണ്ണ് വന്ന് മോന്റെ ലൈഫ് എല്ലാം അങ്ങ് ശരിയാക്കുമെന്നുള്ളൊരു പ്രതീക്ഷ. ഈ ഒരു കല്യാണത്തിന് ആക്ച്വലി ആ പേരൻസ് പയ്യനെ ഫോഴ്സ് ചെയ്യുമായിരുന്നു. പുതിയൊരാളെ സ്വീകരിക്കാൻ ഈ പയ്യൻ അത്ര മെന്റലി പ്രിപ്പയർഡ് ഒന്നും അല്ലായിരുന്നു. പക്ഷെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്നും കണ്ട് അവനങ്ങ് ഓക്കെ പറഞ്ഞു. ഇങ്ങനെ അബദ്ധം പറ്റിയതും ചതിക്കപ്പെട്ടതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും, അല്ലെ? പിന്നെ ഇത് കേട്ട് ആരും വിചാരിക്കേണ്ടോ ഇതൊക്കെ കാനഡ മാത്രമേ നടക്കത്തുള്ളൂ എന്ന്. ഇതേ അപകടം മക്കളെ നാട്ടിൽ കെട്ടിച്ച് വിടുമ്പോഴും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ബിസിനസ്സുകാരന് മോളെ ഹൈദരാബാദിൽ വർക്ക് ചെയ്യുന്ന ഒരു I T എഞ്ചിനീയറെ കൊണ്ട് കെട്ടിച്ചു. ഈ I T എഞ്ചിനീയർക്ക് നറുക്ക് വീഴാൻ കാരണം പുള്ളിക്ക് ഓസ്ട്രേലിയൻ പി ആറും ഉണ്ട്. വിത്തിൻ വൺ ഇയർ ഓസ്ട്രേലിയക്ക് പറക്കുകയും ചെയ്യും. ഈ അങ്കിൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് ആയിട്ടൊക്കെ വരുമേ. സോ ഇങ്ങനെ മോൾക്ക് നടന്ന ഈ ഒരു ഇൻസിഡന്റ് അങ്കിള് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. അങ്കിളിന്റെ മോള് കേരളത്തിലെ ഒരു കോളേജ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇവരെ ഒത്തിരി അന്വേഷണമൊക്കെ നടത്തി പയ്യന് ഭയങ്കര ക്ലീൻ സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ കല്യാണം നടത്തുന്നത് തന്നെ. ഒറ്റ മോളായതുകൊണ്ട് നല്ല ഗ്രാൻഡ് മാരേജ് ആയിരുന്നു. ആർഭാടമൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ടു വീക്സ് നാട്ടിൽ തന്നെയായിരുന്നു ചെറുക്കനും പെണ്ണും. എന്നിട്ടാണ് അവർ ഹൈദരാബാദിലോട്ട് പോകുന്നത്. ബന്ധുക്കൾക്കും വീട്ടുകാർക്കും എല്ലാം ചെറുക്കനെ അങ്ങ് ഭയങ്കരമായിട്ട് ബോധിച്ചു. നല്ല തങ്കപ്പെട്ട ചെറുക്കൻ എന്ന സർട്ടിഫിക്കറ്റും കൊടുത്തു. ഇനി നമുക്ക് ക്യാമറ ഹൈദരാബാദിലോട്ട് തിരിക്കും. നാട്ടിലെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് ഹൈദരാബാദിലെ ഫ്ലാറ്റിൽ ഇവർ രണ്ടുപേരും മാത്രമായി. വിത്തിൻ വൺ വീക്ക് തന്നെ നമ്മുടെ പെങ്കൊച്ചിന് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി തുടങ്ങി. നാട്ടിൽ കണ്ട ആളെ അല്ല ഹൈദരാബാദിൽ വന്നപ്പോൾ. ഒരേ ഫ്ലാറ്റിൽ കണ്ടു പരിചയം പോലും ഇല്ലാത്തവരെ പോലാണ് ഈ പയ്യൻ പെരുമാറുന്നത്. ഇവളുണ്ടാക്കുന്ന ഫുഡൊന്നും പുള്ളി കഴിക്കില്ല. പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കും. അതെന്താന്ന് ചോദിച്ചപ്പോൾ ഒരു ആൻസർ പറഞ്ഞു, ഞാൻ വർഷങ്ങളായിട്ട് ഈ ഫ്ലാറ്റിൽ ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് ശീലിച്ചു, ഇനി പുതിയ ശീലങ്ങളൊന്നും എനിക്ക് വേണ്ടാന്ന്. രാവിലെ ഓഫീസിൽ പോകും, വൈകിട്ട് ഫ്ലാറ്റിൽ വന്നാൽ പിന്നെ ലാപ്ടോപ്പ് നോക്കിയിരിക്കും. ഒരു മിണ്ടാട്ടവുമില്ല, രണ്ട് സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് കഴിയുന്നു. പിന്നെ നോക്കിയപ്പോൾ ഈ തങ്കപ്പെട്ട പയ്യന് കുളി നനയൊന്നുമില്ല. വീക്കിലി വൺസ് വല്ലതും കുളിക്കും. വാഷ് ചെയ്യാനിട്ടേക്കുന്ന തുണികളുടെ ബിന്നിൽ നിന്ന് ഏറ്റവും നാറി ഉടുപ്പ് തന്നെ എടുത്തിടും. ഇവന്റെ ഓരോ വട്ട് കണ്ട് നമ്മുടെ പെങ്കൊച്ച് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു വെള്ളം സേവ് ചെയ്യണം, അതുകൊണ്ടാണ് ഇത്ര നല്ല മനുഷ്യൻ. ഇങ്ങനെ പല പല വട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ ഇൻസിഡന്റ് ഒക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ വീട്ടുകാർക്കൊന്നും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവര് തമാശയായിട്ട് അങ്ങ് ചിരിച്ചു തള്ളി. കാര്യം വൺ മന്ത് പോലും ആയിട്ടില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. ഇതൊക്കെ കണ്ടു അനുഭവിച്ചും കഴിയുന്ന കൊച്ചിന്റെ കാര്യം പറയണ്ടല്ലോ. കൊച്ചിനൊരു നേഴ്സ് ആന്റി ഉണ്ടായിരുന്നു. അപ്പൊ ഈ നേഴ്സ് ആന്റിയെ വിളിച്ച് ഈ നടക്കുന്ന കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ കൊച്ചു പറഞ്ഞു. അപ്പൊ ഈ ആന്റി അഡ്വൈസ് ചെയ്തു, ഒരു കാര്യം ചെയ്യും, മോൾ ഒരു ദിവസം ഇവനോട് നേരിട്ട് എന്ന് ചോദിക്കുക, എന്തിനാ മോളെ ഒറ്റപ്പെടുത്തുന്നതെന്ന്. അങ്ങനെ ആന്റിയുടെ അഡ്വൈസ് അനുസരിച്ച് പുള്ളിക്കാരി ധൈര്യം സംഭരിച്ച് ഒരു ദിവസം ചോദിച്ചു. പുള്ളിക്കാരി കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു ഇവനോട്. ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ട് ആള് കുറച്ച് അസ്വസ്ഥനായെങ്കിലും റിപ്ലൈ കൊടുത്തു, അതൊക്കെ അവിടെ വെറും തോന്നലാണ്, അവളെ കെട്ടിയത് തന്നെ അവന്റെ ലക്കാന്ന്. എന്നിട്ട് അപ്പം തന്നെ പറഞ്ഞു, ഒരു പെട്ടി പാക്ക് ചെയ്ത് ഇറങ്ങിക്കോ, ഒരു സർപ്രൈസ് കൊടുക്കാനുണ്ടെന്ന്. ഇയാളുടെ സഡൻ ചേഞ്ച് കണ്ട് ഒരു ഇച്ചിരി ഷോക്കായി പോയെങ്കിലും പുറത്തൊന്നും കാണിക്കാതെ പെട്ടി പാക്ക് ചെയ്തു. അവരാ രാത്രി തന്നെ ഹൈദരാബാദിൽ നിന്ന് ഗോവയ്ക്കാണ് പോയത്. ആ ബസ് യാത്രയിൽ ഒരക്ഷരം അവൻ മിണ്ടിയിട്ടില്ല കൊച്ചിനോട്. ഒരു തേർട്ടീൻ അവർ ഡ്രൈവില് അവള് ശ്വാസം മുട്ടി മരിച്ചു ആ ബസ്സിലിരുന്നു. ഇനിയാണ് ട്വിസ്റ്റ്. ഗോവയിലെത്തിയ ശേഷം ഒരു ജെറ്റ് സ്കി എടുത്ത് ഇവളെയും ബാക്കി വെച്ച് സൂപ്പർ ഹീറോ സ്റ്റൈലിൽ തിരമാലയുടെ മുകളിൽ കൂടെ അമിത വേഗത്തിൽ പറപ്പിക്കാൻ തുടങ്ങി. ഇവളോടൊരു വാക്ക് ചോദിച്ചു പോലുമില്ല. ഇവളാണെ ഫസ്റ്റ് ടൈം കയറുകയമ്മ. ഇവള് പേടിച്ച് അലറി വിളിക്കുക. ഇതൊക്കെ ആര് കേൾക്കാനാ? അള്ളി പിടിച്ച് പേടിച്ച് വിറച്ചിരിക്കുവായിരുന്നേ. ആ കൊച്ചു പറഞ്ഞത് അന്ന് ആ കടലിൽ മുങ്ങിച്ചാകും എന്ന് അവൾ ഉറപ്പിച്ചായിരുന്നു. അതുപോലത്തെ പോക്കായിരുന്നു അവന്റെ. പേടിച്ച് വിറച്ചേ അലറി വിളിക്കുന്ന ഒരാളെ ഈസി ആയിട്ട് കടലിൽ മുക്കിക്കൊല്ലാനും പറ്റുമല്ലോ. ലൈഫിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും അതുപോലെ പേടിച്ച ഒരു ദിവസം ആ കൊച്ചിന്റെ ലൈഫിലുണ്ടായിട്ടില്ല. ഒരക്ഷരം മിണ്ടാതെ തിരിച്ച് കരയിൽ വന്നിട്ട് അവനൊരു സൂപ്പർ ഡയലോഗ് പറഞ്ഞു. ഇനി സ്നേഹമില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്നൊന്നും കംപ്ലൈന്റ് പറയല്ല. അവിടെ ഫുൾ ജീവൻ പോയിരിക്കുന്ന സമയമായതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ഇനി ജീവിക്കുവോ മരിക്കുവോ തിരിച്ച് വീട്ടുകാരെ കാണാൻ പറ്റുമോ എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥ. വീട്ടുകാർ ഇതിന്റെ ഇടയ്ക്ക് ഇവളെ ഫോൺ ചെയ്തപ്പം ജസ്റ്റ് ഗോവയിലാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഹസ്ബൻഡ് കൂടെ ഉണ്ടല്ലോ. വീട്ടുകാരെന്തോ വിചാരിച്ചു, എത്ര നല്ല മരുമോൻ, മോളെയും കൊണ്ട് ഹണിമൂണിന് ഗോവയിൽ പോയേക്കുവാണല്ലോ. എന്നിട്ട് ഈ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് ഹൈദരാബാദിലെ ഫ്ലാറ്റിലെത്തി. അവൻ ഓഫീസിലും പോയി. അപ്പം തന്നെ ആന്റിയെ വിളിച്ച് ഈ നടന്നതെല്ലാം അങ്ങ് വിവരിച്ച് കരഞ്ഞു. അഡ്വൈസ് കൊടുത്ത ആന്റി ഷോക്കിലായി. എന്നിട്ട് ആന്റി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, ആ വീട്ടിലുള്ള എല്ലാ വേസ്റ്റ് ബിന്നും ശരിക്കൊന്ന് അരിച്ച് പറക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ വേസ്റ്റ് ബിൻ സെർച്ചിങ്ങില് വളരെ സേഫായിട്ട് പൊതിഞ്ഞ ഒരു സിറിഞ്ചും പിന്നെ എന്തോ മരുന്നിന്റെ പോലത്തെ ലേബലോ ഏതാണ്ട് കിട്ടി. ആന്റി മനസ്സിലാക്കി പുള്ളി കൂടിയ ഇനം മരുന്നൊക്കെ എടുത്തേ കംപ്ലീറ്റ് കിളി പോയിരിക്കുന്ന ആളാണ്. വെരി നെക്സ്റ്റ് ഡേ പുള്ളി ഓഫീസിൽ പോയി കഴിഞ്ഞ ശേഷം തലേദിവസം ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് ടിക്കറ്റും ഒരു പെട്ടിയും എടുത്ത് ജീവനും കൊണ്ട് നമ്മുടെ പെങ്കൊച്ച് ഹൈദരാബാദ് എയർപോർട്ടിലോട്ട് ഓടി. അവിടുന്ന് നേരെ ട്രിവാൻഡ്രം. മോള് സേഫായിട്ട് വീട്ടിലെത്തിയതിന് ശേഷമാണ് അങ്കിള് മോടെ ഫാദർ ഇൻ ലോയെ വിളിച്ച് ഇതെല്ലാം അങ്ങ് വിവരിച്ചു കൊടുത്തു. വക്കീലിനെ കണ്ട് ഡിവോഴ്സിനും അപ്ലൈ ചെയ്തു. കുറെ സ്ട്രഗിൾ ആയിരുന്നു ഡിവോഴ്സ് കിട്ടാൻ. എന്നാലും കൊച്ചു ഫൈനലി രക്ഷപ്പെട്ടു. നാട്ടിലുള്ള ചില പേരൻസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് മക്കളെ വളർത്തും. അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ സമ്മതിക്കത്തില്ല. മക്കളും വലിയ ഭയഭക്തിയോടെ ജീവിക്കുവാന്ന് കാണിക്കും. അവസാനം കൂട് വിട്ട് പുറത്തു പോകാൻ ഒരു അവസരം കിട്ടുമ്പോഴാണ് ഇവരൊക്കെ പെട്ടുപോകുന്നത്. എല്ലാവരും അല്ല, കുറച്ച് പേര്. എല്ലാ ഫ്രീഡം കൂടെ ഒരുമിച്ച് കിട്ടുമ്പം എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഇവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. നമ്മുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ സ്റ്റേറ്റ് ഒക്കെ മറച്ചു വെച്ച് ഒരിക്കലും വേറൊരാളെ നമ്മുടെ ലൈഫിലോട്ട് കൂട്ടല്ല. അതെന്നും ഒരു വിശ്വാസവഞ്ചന തന്നെയാണ്. നമ്മുടെ പ്രശ്നങ്ങളും അവസ്ഥകളും ഒക്കെ തുറന്നു പറഞ്ഞിട്ട് വേറൊരാൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ അത് വേറെ കഥ. സംസ്കാര സമ്പന്നമായ ഇന്ത്യയിലും ഇത്ര മാരകമായ സബ്സ്റ്റൻസുകൾ യൂസ് ചെയ്ത് ബോധമില്ലാതാകുന്ന ഒരു സമൂഹം വളർന്നുകൊണ്ടിരിക്കുക. സ്കൂൾ പിള്ളേരെയൊക്കെ ഇതിന്റെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന എത്രയോ ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നതാണല്ലോ. എത്ര എണ്ണം ന്യൂസിൽ വരുന്നു, എത്ര എണ്ണം മറച്ചു വെക്കപ്പെടുന്നു, അല്ലെ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഒരു രാജ്യത്തെയും ഗവൺമെന്റും ഇതൊന്നും പൂർണ്ണമായിട്ട് ബാൻ ചെയ്ത് ജനങ്ങളെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല. കാര്യം ഗവൺമെന്റിനൊക്കെ നല്ല ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട് ഇതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്. പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോ കാരിയേഴ്സിനെ അറസ്റ്റ് ചെയ്യും, ബസ്സിൽ നിന്നും കാറിൽ നിന്നും ഒക്കെ. പക്ഷെ ഇതിന്റെയൊക്കെ റൂട്ട് എവിടാന്ന് കണ്ടുപിടിക്കാൻ ആർക്കും സമയവുമില്ല, താല്പര്യവുമില്ല. അങ്ങനെ ആ ചെയിൻ എന്നും വളർന്നുകൊണ്ടിരിക്കും. ആസ് പേരൻസ് നമ്മുടെ കടമയാണ് മക്കളെ ബോധവൽക്കരിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഒന്നും അടിമയാകാതിരിക്കാൻ സ്നേഹത്തോടെ നമുക്ക് മക്കളെ ചേർത്ത് പിടിക്കുക മാത്രമേ രക്ഷയുള്ളൂ. നമ്മുടെ കടമ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക. സ്വന്തമായി ജീവിക്കണോ നശിക്കണോ എന്നുള്ളത് ഒരു പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. Smoking is injurious to health എന്ന് എല്ലായിടത്തും പ്രിന്റ് ചെയ്ത് വെക്കും. പിന്നെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് ഗവൺമെന്റ് പറയും. ഇനി സ്പോഞ്ച് കത്തിച്ച് നശിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം, അത്രേ ഉള്ളൂ. എന്തിന് ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് ആക്ടർ ഷാറുഖ് ഖാൻ ആണെന്നാ പറയുന്നത്. എന്നിട്ടും പാൻ പരാഗിന്റെ ആഡിൽ അഭിനയിച്ച് കാശുണ്ടാക്കും. പാൻ പരാഗ് എത്ര പോയ്സണസ് ആണെന്ന് പുള്ളിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. ഹൈ ഡോസിൽ ഇല്ലീഗൽ ആൻഡ് ലീഗലായിട്ടുള്ള സബ്സ്റ്റൻസ് യൂസ് നമുക്കിവിടെ കാനഡയിൽ പകൽ വെളിച്ചത്ത് കാണാം. ദൂരെ നിന്ന് പോലും ഈ ആൾക്കാരെ കണ്ടാൽ പേടി വരും ശരിക്കും. കാര്യം അവരുടെയൊക്കെ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഒരു ട്രീറ്റ്മെന്റിന് പോലും ചിലരെ രക്ഷിക്കാൻ ഇനി പറ്റത്തില്ല. ഡെയിലി ഇഞ്ചിഞ്ചായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ഇവരുടെയൊക്കെ എല്ലാ ബോഡി പാർട്സും അടിച്ചു പോയി എന്നുള്ളതാണ്. ഒത്തിരി പേർക്ക് നിൽക്കാൻ പോലും വയ്യ. അവർ കംപ്ലീറ്റ്ലി ബെൻഡായിട്ടാണ് നിൽക്കുന്നത്, വളഞ്ഞാ നിൽക്കുന്നത്. ചിലരാണ് നടക്കുന്ന ഫുൾ ടൈം ഇങ്ങനെ ആടി ആടി ആടിയായിരിക്കും. അങ്ങനെയുള്ള ചില സിറ്റികളുണ്ട്. അവിടുത്തെ ചില ഏരിയകളിൽ ചെന്നാൽ നമ്മളൊരു സോംബി വേൾഡിൽ ചെന്ന അവസ്ഥയാണ്. ഇവിടെ സ്കൂളുകളിലൊക്കെ ചെറിയ ഗ്രേഡ് തൊട്ടേ ബോധവൽക്കരണ ക്ലാസ് ഒക്കെ ഉണ്ട്, കൗൺസിലിംഗ് സെഷൻസ് ഉണ്ട്. ലെവൻത്ത് ആൻഡ് ട്വൽത്ത് ഗ്രേഡേഴ്സിനെയൊക്കെ സിറ്റികളിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെയും അവരുടെ അവസ്ഥയൊക്കെ നേരിട്ട് കാണിക്കാൻ വേണ്ടി സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും കൊച്ചു പിള്ളേർ വരെ ഉണ്ട് ഈ ഒരു വലയിൽ വീണ് ലൈഫ് നഷ്ടപ്പെടുന്നവർ. റോഡ് സൈഡിൽ ചിലരൊക്കെ ചുരുണ്ട് കിടക്കുന്ന കണ്ടാൽ അവർക്ക് ജീവനുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം ഉണ്ടാവും. ചില ആൾക്കാരൊക്കെ മരിക്കാൻ പോകുന്ന അവസ്ഥയിൽ അത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ആംബുലൻസ് വിളിച്ചു പറഞ്ഞാൽ അവരെ വന്ന് പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. ചിലർ സ്വമനസാലെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് ജീവിതത്തിലോട്ട് തിരിച്ചു വരും. പക്ഷെ ഇവരെ പലരെയും പിന്നെ ഫാമിലി മെമ്പേഴ്സ് ഒന്നും വീട്ടിൽ കയറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന അവസ്ഥയിൽ ഇവർ പിന്നെ നിരാശരായിട്ട് തെരുവുകളിൽ പഴയ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടും. അങ്ങനെ സൈക്കിൾ കണ്ടിന്യൂസ്. ചിലർ രക്ഷപ്പെടുകയും ചെയ്യും. അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഒക്കെ പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ തൽക്കാലം അത്രയൊക്കെ ഉള്ളു പറയാൻ. നമുക്കിനി വേറൊരു വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.